പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കൈമുട്ടുകളിലെ കറുപ്പൊക്കെ മാറുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ കൈമുട്ടുകളിലൊക്കെ തേക്കുന്നതിനാവശ്യമായിട്ടുള്ള ഗ്ലിസറിന് കൈമുട്ടുകളിലെ അതുപോലെ കാലിൻ്റെ മുട്ടുകളിലെ കഴുത്തിന് പുറകുവശത്തൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കണ്ടില്ലേ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് വേണ്ട, കുറച്ച് മതി. ഈ നമ്മൾ ഗ്ലിസറിൻ എടുക്കുന്നതിൻ്റെ പകുതിക്കും വേണ്ടിയിട്ട് റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മളിപ്പോൾ എടുക്കുന്നത് തേനാണ്. തേനും റോസ് വാട്ടറും ഒരേ അളവിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ ഗ്ലിസറിൻ എടുക്കുക. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയും എടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് കൈമുട്ടുകളിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പ് നിറമെന്ന് പറയുന്നത്. അത് നമ്മൾ ഒരുപാടും ഓരോ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തി വെച്ച് ജോലിയൊക്കെ ഒരുപാട് ഇങ്ങനെ ഒരുപാട് നേരം ഇരുന്ന് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് ഈ കൈമുട്ടുകളിൽ കറുപ്പൊക്കെ വരാൻ കാരണമാകും. ചില ആൾക്കാർക്കങ്ങ് ഭയങ്കര കറുപ്പായിട്ടങ്ങ് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമുക്ക് തന്നെ ഒരു എന്താ പറയുക ഒരു ഭംഗിയില്ലായ്മ നമുക്ക് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. കുറേ കാര്യങ്ങളുണ്ട് നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട്. ഇത് അതിലേറ്റവും സിമ്പിളായിട്ടുള്ള മാർഗമാണ് ഇത്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് മാറുന്നതുമാണ്. നമുക്കറിയാം ഗ്ലിസറിനും റോസ് വാട്ടറും ഒക്കെ നമ്മളുടെ ടാനൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. എത്ര വലിയ ടാനൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിലും റോസ് വാട്ടറും ഗ്ലിസറിനും ഈ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഇത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ആണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ കഴുകി കളഞ്ഞാൽ മതി. പക്ഷെ രാത്രിയിൽ കിടക്കുമ്പോൾ അത് തേച്ചിട്ട് കിടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരു വൈകുന്നേരം സമയങ്ങളിൽ നമുക്കിത് തേച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കയ്യിൽ വെച്ചിരിക്കാം. വെച്ചിരുന്നതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ നമുക്കിതുപോലെ ഇങ്ങനെ കുറേശ്ശെ ഇതുപോലെ കൈ കൊണ്ട് തൊട്ടതിന് ശേഷം നമ്മുടെ കൈമുട്ടുകളിൽ ഇതുപോലെ തേച്ച് കൊടുക്കുക.
ഇതുപോലെ ഇതേപോലെ നമുക്ക് ഈ റൗണ്ടിൽ വേണം തേച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ റൗണ്ട് ചെയ്ത് വേണം തേച്ച് കൊടുക്കാൻ. റൗണ്ട് ചെയ്ത് തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മസാജ് ചെയ്യുക. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ കുറച്ച് സമയം മസാജ് ചെയ്താൽ മതി. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കറുപ്പ് ഉണ്ടായിരിക്കും, അവിടെയും തേക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വേണം തേക്കാനായിട്ട്. ഏകദേശം ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴേക്കും എത്ര വലിയ കറുപ്പായാലും ഒരുവിധം നല്ല രീതിയിൽ മാറിയിരിക്കും. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഇത് എന്ന് പറയുന്നത് എല്ലാ ദിവസവും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. ഇത് നമുക്ക് കുറച്ച് തേനൊഴിച്ച് ബാക്കിയെല്ലാം ഒരു ഗ്ലിസറിനോ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് തേനും കൂടി ഉപയോഗിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തേക്കാൻ പറ്റുന്നതാണ്, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഒരു പാടുമില്ല. മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ ഇപ്പോൾ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും ഒക്കെ കാണും. പിന്നെ തേൻ മിക്കവാറും എല്ലാ വീടുകളിലും കാണുന്ന കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ ചെറിയ ചെറിയ കറുപ്പ് കളറൊക്കെ ആണെങ്കിൽ അതങ്ങ് നിശേഷം മാറിക്കിട്ടും. അതല്ല ഒരുപാട് നാൾ പഴക്കമുള്ള കറുപ്പ് കളറൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു നല്ല രീതിയിലൊന്ന് മാറിക്കിട്ടും. പിന്നെയും നമ്മൾ തുടർച്ചയായിട്ട് തേച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ കൈയൊക്കെ കുത്തിവെച്ച് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ കറുപ്പ് നിറം വന്നിട്ടില്ലെങ്കിൽ കൂടിയും നമുക്ക് ഇതിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം തുടർന്ന് തുടർന്ന് നമുക്ക് അങ്ങനെയുള്ള കറുപ്പ് നിറമൊന്നും വരാതിരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് അത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ പാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. കാരണം ഒരുപാട് പേർക്ക് ഈ പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും കൂടുതലും ആൾക്കാർക്ക് ഈ പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.